യോ ഗായ്സ്, നമ്മളിന്ന് ഇവിടെ ഉള്ളതെന്നറിയോ? ദമാം കിങ് ഫഹദ് ഇന്റർനാഷണൽ എയർപോർട്ടിലായിട്ടുള്ളത്. നോക്ക് ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണാൻ ഏതാ ഭംഗി എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരായിരിക്കും നാട്ടിൽ പോകുന്നത് നിങ്ങൾക്കറിയോ? ഉമ്മച്ചിയും സുൽഫിയും മക്കളും നാട്ടിൽ പോയി, ഞാനും ബാപ്പച്ചും വീണ്ടും ഒറ്റക്കായി. അപ്പം വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. വന്നപ്പോഴത്തേനും ആമ്പ്രും കുഞ്ഞും പെരും കരച്ചിൽ, അപ്പച്ചിയും വരണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നും പറഞ്ഞിട്ട് ഭയങ്കര കെട്ടിപ്പിടിക്കലും, ആമ്പ്രൂവിന് ഭയങ്കര വിഷമം അപ്പച്ചിയും വരണം എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം ആകെ ടെൻഷനായി. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഓലെ വീഡിയോസൊന്നും. ഇതാണ് എയർപോർട്ടിൻ്റെ ഒരു നൈറ്റ് വ്യൂ. രാത്രി ഇങ്ങനെ തന്നെയാണ്, പക്ഷേങ്കിൽ പിന്നെ അല്ല പകലും ഇങ്ങനെ തന്നെയാണ്, പക്ഷേങ്കിൽ രാത്രി ലൈറ്റൊക്കെ ഇട്ടിട്ട് ഏതാ ഭംഗി നോക്ക് കാണാൻ. അടിയിൽ അറൈവലാണ്, ഇവിടെ മേലെയാണ് ഡിപ്പാർച്ചർ. നോക്ക് നല്ല ഭംഗിയില്ല കാണാൻ. ദമ്മാം എയർപോർട്ടാണ് കേട്ടത്. അവിടെയാണ് ഉള്ളിലേക്ക് കയറി പോകുന്ന സ്ഥലം. ഇതങ്ങോട്ട് നോക്ക്, നല്ല അടിപൊളി നല്ല അടിപൊളി എയർപോർട്ട് സംഭവങ്ങളൊക്കെയാണ്. എന്താ ലേറ്റായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വന്നപ്പോൾ പുരേന്ന് പിന്നെ കാർട്ടൂണൊക്കെ റാപ്പ് ചെയ്തിട്ടാണ് വന്നത്. പക്ഷേങ്കിൽ ഇവിടെ വന്നിട്ട് നമ്മൾ വേറെയും റാപ്പ് ചെയ്യണമെന്ന്. അതുകൊണ്ട് ഇവിടെ ഒരു അടിപൊളി കഫേയൊക്കെ തുറന്നിട്ടുണ്ട്. എന്താ ഭംഗി നോക്ക് കാണാൻ, സൂപ്പർ ഒരു കഫേ അല്ലേ. ഈ കഫേൻ്റെ പേര് എന്താണെന്നറിയില്ല, Baba Gabba's the taste for you deserve ആണല്ലേ. നല്ല അടിപൊളി കേക്കും സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് എയർപോർട്ടിൻ്റെ ഒരു ഭംഗി നിങ്ങൾ കണ്ടല്ലോ. നല്ല ഇവിടെയൊക്കെ ഫുള്ള് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഒറിജിനൽ ചെടികൾ തന്നെയാണോ എന്ന് എനിക്കറിയില്ല. ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഒറിജിനലാണോ? ഇത് ഒറിജിനലാണോ അല്ലേ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട് ഈ ഏരിയയിൽ. ഇവിടെ ഇതേ അവസ്ഥ തന്നെയാണ്. ആ സൈഡിൽ വേറൊരു വ്യൂ ആണ്, നല്ല ഭംഗിയില്ല കാണാൻ. എന്താണ് സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്രാപ്പ് ചെയ്യുന്നിടത്ത് പെരും തിരക്ക്, പെരും തിരക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും പറയണ്ട. എന്താണ് നമ്മൾ വ്രാപ്പ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡിലും രണ്ടാൾക്കാരുണ്ട്, രണ്ട് സൈഡിലും വ്രാപ്പ് ചെയ്യണം, രണ്ട് കമ്പനിയാണ്. നാട്ടിൽ നിന്ന് നമ്മൾ എത്ര പൊതിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഇവിടെ എത്തിയാൽ നമ്മൾ പൊതിഞ്ഞേ പറ്റൂ. നമ്മൾ നേരെ അപ്പോൾ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. തിരക്കൊക്കെ കുറഞ്ഞ്, നമ്മൾ വന്ന സമയത്ത് ഭയങ്കര തിരക്കതിനെ. ഇപ്പോൾ തിരക്കൊക്കെ കഴിഞ്ഞാൽ അങ്ങോട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു പള്ളി. ഇതാണ് ദമ്മാം എയർപോർട്ട്. നല്ല അടിപൊളി എയർപോർട്ടല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. എങ്ങണ്ടില്ലേ ഈ പള്ളി കാണാൻ നല്ല ഭംഗിയില്ലേ. ഇത് എയർപോർട്ടിൻ്റെ ഇത് പള്ളി തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. എയർപോർട്ടിൻ്റെ പാർക്കിംഗ് ആണ് ഈ കാണുന്ന താഴെയൊക്കെ. അതിൻ്റെ നേരെ സെൻട്രലാണ് ഉള്ളത്. അതും എയർപോർട്ടിൻ്റെ പാർക്കിംഗ് ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു ആ കാണുന്നത്. ഇതൊക്കെ കണ്ടോ വണ്ടികൾ. നേരത്തെ വന്ന പാട് ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോൾ കറക്റ്റ് സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് ഇരുപത്തൊന്ന്.
അങ്ങനെ നല്ല ഭംഗിയില്ല കാണാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും നാട്ടിൽ പോയി, ഞങ്ങൾ വീണ്ടും ഒറ്റക്കായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ഒക്കെ ചെയ്യല. ലേശം നല്ല പെരുമ്പയിലത്താണ് ഇപ്പോൾ പണി. വീഡിയോ അടിപൊളി ഇടണമെന്ന് കണ്ട് ജോലി തിരക്കൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. നല്ല അടിപൊളി നമ്മളെ കോർവറ്റിൻ്റെ പിന്നെ ഒരു നിസാൻ ജി ടി ആർ ഉണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ keep watching. Okay, thank you guys.